നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓൺലൈൻ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളുടെ മറവിൽ 1630 കോടി രൂപയുടെ തട്ടിപ്പും 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പും നടത്തിയ തൃശൂർ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ED raid. Arrest ഭയന്ന് ഉദ്യോഗസ്ഥരെത്തും മുന്നേ സ്ഥാപനത്തിന്റെ MD Prathapan ദാസനും സിഇഒയും ഭാര്യയുമായ ശ്രീനയും കടന്നു കളഞ്ഞു. ഇവരെ കണ്ടെത്താൻ നിർദ്ദേശം നൽകാൻ പോലീസിനോട് ED. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, ഉടമകളുടെ രണ്ട് വീടുകൾ, തൃശൂരും എറണാകുളം ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളാണ് റെയ്ഡ് രാത്രി വൈകിയും തുടരുന്നത്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗിനും OTT platform, crypto currency ഇടപാടിനായി HRC crypto, പൊള്ളാച്ചിയിൽ അനശ്വര ട്രേഡേഴ്സ്, നിധി ലിമിറ്റഡ്, തൃശൂർ കോടാലിയിൽ ഫാം സിറ്റി എന്നീ സ്ഥാപനങ്ങളും ഇവർക്കുണ്ട്. ഇവയുടെ പേരിലും വ്യാപകമായ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയിരിക്കുന്നത്. 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാന GST വിഭാഗം ഹൈറിച്ച് ഉടമകൾ 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഇടപാടുകാരെ സൃഷ്ടിച്ചത്. ഇന്ത്യയിലാകെ 680 ഷോപ്പുകളും കേരളത്തിൽ 78 ശാഖകളുമുണ്ട്. ഏതാണ്ട് 1,63,000 ഇടപാടുകാരുടെ ഐഡികൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ 50ഓളം ഐഡികൾ സൃഷ്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ നൽകിയ പരാതിയിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകളടക്കം വാഗ്ദാനം ചെയ്തു പണം തട്ടിയെന്നുമാണ് കണ്ടെത്തൽ. ED പിടികൂടാൻ എത്തും മുൻപേ തൃശൂർ റൂറൽ പോലീസ് തന്നെ ദമ്പതികൾക്ക് രക്ഷപ്പെടാൻ വിവരം ചോർത്തി നൽകിയെന്നാണ് അനിൽ അക്കരെ ആരോപിക്കുന്നത്. സായുധ സേനയ്ക്കൊപ്പമെത്തിയ ED സംഘത്തിന്റെ വാഹന വ്യൂഹത്തിന് മുന്നിലൂടെ അവർ അതിവേഗം കടന്നു. തങ്ങൾ എത്തുന്നതിന് മുൻപേ തന്നെ റെയ്ഡ് വിവരം അറിഞ്ഞ് ഇവർ രക്ഷപ്പെട്ടെന്നാണ് ED ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരം. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ED എത്തുന്നത് അറസ്റ്റ് ചെയ്യാനാണെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നും ഹൈറിച്ച് ഉടമകൾ തിരിച്ചറിഞ്ഞിരുന്നു. നേരത്തെ GST വകുപ്പ് ക്രമക്കേട് കണ്ടെത്തുകയും പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് EDയും അന്വേഷണം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന കണ്ടെത്തൽ ED എത്തി. ഈ സാഹചര്യത്തിലായിരുന്നു തൃശൂർ ഓപ്പറേഷൻ. പോലീസും ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പും കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിപ്പിൽ കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. കണിമംഗലം വലിയ ആലൂക്കിലെ പ്രതാപന്റെ വീട്ടിലും ചേർപ്പ് വല്ലച്ചിറ ഞെരുവിശ്ശേരിയിലെ ഹൈറിച്ച് കമ്പനി ആസ്ഥാനത്തുമായിരുന്നു രാവിലെ 10ഓടെ ED റെയ്ഡിനെത്തിയത്. അതീവ രഹസ്യമായാണ് റെയ്ഡ് ആസൂത്രണം ചെയ്തതെങ്കിലും വിവരം ചോർന്നത് തിരിച്ചടിയായി. പ്രതികളെ കണ്ടെത്താൻ പോലീസിന്റെ സഹായത്തോടെ ED വല വിരിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇവർ മാറിയെന്നാണ് സൂചന. തട്ടിപ്പിന്റെ വ്യാപ്തി 30 കോടി രൂപയാണെന്ന് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നെങ്കിലും 100 കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് ED അന്വേഷിക്കുന്നത്. GST വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും 1,63,000 നിക്ഷേപകരിൽ നിന്നായി 1630 കോടി തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇതോടെ EDക്ക് കേസെടുക്കാവുന്ന സാഹചര്യവും വന്നു. 70ഓളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ 14 കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു.